മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 5-ാം അധ്യായം 28-ാം വാക്യം, Saint Luke's Gospel chapter 5 verse 28. അവനെല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. സകല മനുഷ്യരും വഞ്ചകരും നന്മയില്ലാത്തവരുമാണെന്ന് ചിലപ്പോൾ നാം പറഞ്ഞു പോകും. നിരാശയിൽ നിന്നാണ് അത്തരം അഭിപ്രായങ്ങൾ ഉണ്ടാവുന്നത്. നാം ഇടപെടുന്ന ഒന്നോ രണ്ടോ ആളുകൾ അവിശ്വസ്തരായാൽ എല്ലാവരും അവിശ്വസ്തരാണെന്ന് വിധിക്കുന്നു. നാം ഈ മുൻവിധി വെച്ചുകൊണ്ട് മറ്റുള്ളവരെ വീക്ഷിക്കുന്നു. ആരെയും വിശ്വസിക്കുവാൻ പാടില്ലെന്നാണ് നമ്മുടെ വിശ്വാസ പ്രമാണം. നല്ലവരെന്നും വിശ്വസ്തരെന്നും തെളിവ് കിട്ടാത്ത കാലത്തോളം ആരെയും വിശ്വസിക്കരുതെന്ന് ലോക മനുഷ്യരുടെ ബുദ്ധി നമ്മെ ഉപദേശിക്കും. എല്ലാവരിലും അടിസ്ഥാനപരമായി നന്മ ഉണ്ടെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ഒന്നോ രണ്ടോ പേർ അവിശ്വസ്തരായാൽ എല്ലാവരും അവിശ്വസ്തരെന്ന പ്രമാണം നമുക്കൊരിക്കലും ഉണ്ടായിരിക്കരുത്. ചുങ്കക്കാർ കഠിനഹൃദയരാണ്. അവർ പണം സമ്പാദിക്കുവാൻ ജനങ്ങളെ ഞെരുക്കുന്നു. ലേവി അത്തരമൊരാളായിരുന്നു. ഈശോ ലേവിയെ സ്നേഹിച്ചു. അവനിലെ നന്മയെ തട്ടിയുണർത്തി സ്വീകരിക്കുവാൻ തയ്യാറായപ്പോൾ അവൻ സ്വന്തം ധനം മുഴുവൻ ഉപേക്ഷിച്ച ശേഷം ഈശോയുടെ ശിഷ്യനായി തീർന്നു. ഏതു മനുഷ്യനിലും നന്മയുടെ ഉറവിടമുണ്ട്. അത് മറഞ്ഞു കിടക്കുകയായിരിക്കും. അവരിലെ നന്മയുടെ വശം കണ്ടഭിനന്ദിച്ചാൽ നല്ല പ്രതികരണം അവരിൽ നിന്നുണ്ടാകും. കൊലക്കുറ്റം ചെയ്ത ഒരാളെ തൂക്കിയിടാൻ വിധിച്ചു. ശിക്ഷ നടത്തുന്നതിന് മുമ്പ് തന്റെ രണ്ട് കണ്ണുകളും ഏതെങ്കിലും കുരുടർക്ക് കാഴ്ച നൽകാൻ വിനിയോഗിക്കണമെന്ന് അന്ത്യാഭിലാഷം അറിയിക്കുകയുണ്ടായി. കൊലപാതകിയുടെ ഹൃദയത്തിലും നന്മ വസിക്കുന്നുണ്ടെന്ന് തെളിയിക്കുകയാണ്. വിപരീതമായി തെളിവ് കിട്ടാത്ത കാലത്തോളം എല്ലാവരെയും നല്ലവരായി കാണണം. ദൈവസാദൃശ്യത്തിലാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന ആ ആദർശം ഈ സത്യത്തിന്റെ ആവിഷ്കരണമാണ്. അടിസ്ഥാനപരമായി മനുഷ്യൻ നല്ലവനാണ്. എല്ലാ വ്യക്തിയിലും നന്മയുടെ വശം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.